SHASTHRADEEPTHI.
ദേഷ്യം വരുന്നത് എന്തുകൊണ്ടാണ്? ദേഷ്യം വരുമ്പോൾ നമ്മുടെ ശരീരത്തിൽ എന്തെല്ലാമാണ് സംഭവിക്കുന്നത്? ദേഷ്യം നിയന്ത്രിക്കാനുള്ള കഴിവ് ലഭിക്കാൻ നാം പലപ്പോഴും ധ്യാനിക്കാറുണ്ട്. സന്തോഷം, ഭയം, വിഷമം എന്നിവയൊക്കെ പോലെ തന്നെ ഒരു വികാരമാണ് ദേഷ്യം. ദേഷ്യം വരുമ്പോൾ നാം വഴക്കിടുകയും കയ്യിൽ കിട്ടുന്നത് എറിഞ്ഞ് ഉടക്കുകയുമൊക്കെ ചെയ്യുന്നതാണ് പുറമേ കാണുന്ന പ്രവർത്തനങ്ങൾ. അതേസമയം നമ്മുടെ ശരീരത്തിലും ചില മാറ്റങ്ങളും പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. അവ നമുക്ക് കാണാൻ കഴിയില്ലെന്ന് മാത്രം. ഒരു ഉദാഹരണം നോക്കാം. നിങ്ങൾ ബീച്ചിൽ സുന്ദരമായ ഒരു മൺകൊട്ടാരം നിർമ്മിക്കുന്നുവെന്ന് കരുതുക. മറ്റൊരാൾ ഓടി വന്ന് അത് തകർക്കുമ്പോൾ എന്താവും നമ്മുടെ വികാരം? ആ വികാരം തുടങ്ങുന്നത് നമ്മുടെ തലച്ചോറിലെ വികാരങ്ങളെ നിയന്ത്രിക്കുന്ന ഭാഗമായ അമിഗ്ഡാലയിൽ നിന്നാണ്. അമിഗ്ഡാല ഉത്തേജിക്കപ്പെടുകയും കാറ്റക്കോളമിൻ എന്ന രാസവസ്തു ഉൽപ്പാദിപ്പിക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഫലമായി നാം ദേഷ്യം പല വിധത്തിൽ പ്രകടിപ്പിക്കുന്നു. കൂടാതെ മറ്റു ചില ഹോർമോണുകളായ എപ്പിനെഫ്രിൻ, അഡ്രിനാലിൻ, നോർ എപ്പിനെഫ്രിൻ എന്നിവയും ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇവയാണ് നമ്മുടെ ഹൃദയമിടിപ്പും രക്തസമ്മർദ്ദവും ഉയർത്തുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും തലച്ചോറിൻ്റെ തന്നെ ചില ഭാഗങ്ങൾ നമ്മുടെ ദേഷ്യം ശമിപ്പിക്കുവാനും ശ്രമം തുടങ്ങും. കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയുന്ന തലച്ചോറിൻ്റെ ഭാഗമായ പ്രീ ഫ്രണ്ടൽ കോർട്ടക്സ് ഉത്തേജിക്കപ്പെടുന്നു. അതിൻ്റെ ഭാഗമായി മെല്ലെ നമ്മുടെ ദേഷ്യം ശമിക്കുന്നു. തുടർച്ചയായി ദേഷ്യം വരുന്നത് ഹാർട്ട് അറ്റാക്കിനും രക്തസമ്മർദ്ദത്തിനും സ്ട്രോക്കിനും കാരണമാകാം. കൂടാതെ ദേഷ്യം വരുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന രാസവസ്തുക്കൾ നമ്മുടെ തലച്ചോറിലെ ഹിപ്പോ ക്യാമ്പസിലെ ന്യൂറോണുകളെ നശിപ്പിക്കുകയും പുതിയ ന്യൂറോണുകൾ ഉണ്ടാകുന്നത് തടയുകയും ചെയ്യുന്നു. അതുവഴി ഓർമ്മശക്തി കുറയുകയും ചെയ്യാം. ധ്യാനം, വ്യായാമം എന്നിവ കൊണ്ട് ദേഷ്യം കുറേയൊക്കെ നിയന്ത്രിക്കാനാവും. കൂടാതെ ദേഷ്യം വരുന്ന അവസരങ്ങളെക്കുറിച്ച് മുതിർന്നവരോട് സംസാരിക്കുന്നതും ഉപദേശങ്ങൾ തേടുന്നതും ദേഷ്യം വരുന്ന സ്വഭാവം കുറയ്ക്കുവാൻ നമ്മെ സഹായിക്കും.
ഈ വിവരങ്ങൾ നൽകിയത് Doctor Abesh Raghuvaran, Assistant Professor, Centre for Science in Society, CUSAT.
SHASTHRADEEPTHI.